ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നേരത്തെ കണ്ട വീഡിയോന്റെ ബാക്കിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒത്തിരി റോസ് പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഒരുപാട് വെറൈറ്റി റോസ് പൂവുകളുണ്ട് കേട്ടോ, പല കളേഴ്സിലുള്ളതുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരീ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലാസ്റ്റ് സജിത്താന്റെ വീട്ടിലോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമ്മൾ പറയാം. അത് നിങ്ങൾ ഫ്ലവറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരും കേട്ടോ. ഏതൊരാൾക്കും ഒരുപാട് ഫ്ലവർ കാണുമ്പോൾ ഒന്ന് തൊടാൻ വേണ്ടി തോന്നും. പക്ഷെ അവിടെ അതൊന്നും പറ്റൂല, ഫൈന് അടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിന്ന് കാണുക, വീഡിയോസ് എടുക്കുക, ഫോട്ടോസൊക്കെ എടുക്കുക, അത്രയൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഒത്തിരി ഉണ്ട്. എനിക്ക് തോന്നുന്നത് മല്ലിക ഇതൊക്കെയാണ് ഒരുപാട് കുന്നുകൂടി കിടക്കണ പോലെ. റോസ് പൂവും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അത് അവരങ്ങനെ നട്ടതാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. മഞ്ഞ, റോസ്, ചുവപ്പ്, വെള്ള, പീച്ച്, ഒരു ഓറഞ്ച് കളറ്, ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. പിന്നെ ഇവിടുത്തെ തിരക്ക് എന്ന് പറയുന്നത് നല്ല തിരക്കാണ്. നമ്മൾ മക്കളെയൊക്കെ നല്ലോണം സൂക്ഷിക്കുക. നമ്മൾ എന്താ പറയുക, പോയി ഏതായാലും ഇതെല്ലാം കണ്ട് ഒത്തിരി സന്തോഷമായി, ഒത്തിരി സന്തോഷമായി. കണ്ടോ എന്ത് രസമല്ലേ റോസൊക്കെ കാണാൻ. അത് അടുത്തടുത്ത് നട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒന്നും കൂടെ ഭംഗിയാവും, കാണാൻ തന്നെ നല്ല രസമുണ്ടാവും. പിന്നെ ഓരോ റോസ് പൂവിന്റെ ഒക്കെ വലിപ്പം കാണണം, നല്ല വലുപ്പമാണ്. നമ്മൾ എന്റെ കയ്യിലൊന്നും ഒതുങ്ങൂല, അത്രയും വലുപ്പമാണ് ഒരു റോസ് പൂവൊക്കെ. പിന്നെ ഇതിന്റെ വ്യൂ എന്ന് പറയുന്നത് രാത്രിയാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒന്നും കൂടെ ഇരുട്ടായാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ. അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെ അതിന്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്ക് കളിക്കണ ഗെയിമും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ കയറിയിട്ടില്ല, കാരണം അതിനൊക്കെ ഒത്തിരി പൈസയാണ്. അപ്പോൾ ജസ്റ്റ് കണ്ടു, അത്രേ ഉള്ളൂ. പിന്നെ നല്ല പൊടിയാട്ടോ. ഇവിടെ പോയി വന്നതിന് ശേഷം എനിക്ക് തീരെ വയ്യ. പനിയും തൊണ്ടവേദനയും ചെവി വേദനയും എല്ലാമാണ്.
ഞങ്ങൾ നടന്ന് നടന്ന് എവിടെ കൊത്തി ഗൈസ്.
നമ്മളിങ്ങനെ പോയി ഓരോ ഇതിങ്ങനെ കാണുക കേട്ടോ.
നല്ല പൊടിയാണ് ഇവിടെ. പൊടിയാണ് ഗൈസ്, പൊടി പൊടി പൊടി.
പിന്നെ അവിടെ കുറേ കാണാനുള്ള എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. പക്ഷേ അതിന്റെ പേരൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായില്ല, കാരണം നല്ല പൊടിയായതുകൊണ്ട് മാസ്ക് ഇടാൻ മറന്നു പോയതാണ്. മാസ്ക് അവിടുന്ന് നമ്മൾ മുന്നിൽ കയറുന്ന സമയത്ത് തന്നെ അവർ പറയുന്നുണ്ട് മാസ്ക് വേണോ കച്ചവടക്കാർ. അപ്പം നമ്മൾ വിചാരിച്ച മാസ്കിന്റെ ആ ഒരു പൈസ, പക്ഷേ നമുക്കറിയില്ലല്ലോ ഇത്രയും പൊടിയുണ്ടെന്നുള്ളത്. അപ്പോൾ അത് വലിയൊരു അബദ്ധമായി പോയിന്ന് പിന്നെ തോന്നി. നല്ല പൊടിയാണ്, ഭയങ്കര പൊടിയാണ്. പിന്നെ അതുപോലെ ഓരോ ഫുഡിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കോക്കനട്ട് വെച്ചിട്ട് നമ്മളെ ഇളനീർ വെച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മിഠായി അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അതൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, ജസ്റ്റ് കണ്ടു പോന്നു, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങിട്ടോ, കാരണം നല്ല പൊടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങി. ഇതാണ് കേട്ടോ നമ്മളെ സജി മുത്തുമണി, സജിത്താത്ത. ഇതാണ് കേട്ടോ സജിത്താത്താന്റെ ഉമ്മയാണ്. മാഷാ അല്ലാ, നല്ല സ്നേഹം കേട്ടോ അവർക്കൊക്കെ. നമ്മളവരെ വീട്ടിൽ പോയപ്പോൾ എന്താ പറയുക, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് നമ്മളോട് പെരുമാറിയതും നമ്മളെ അത്രയും കെയർ ചെയ്തു കേട്ടോ വീട്ടിൽ പോയപ്പോൾ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയും, നമുക്ക് പോവല്ലേ ഇനി ഇരുട്ടായാൽ ഭയങ്കര തിരക്കാവും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ ക്രൗഡ് കാണിച്ചു തരാം കേട്ടോ. സജിത്താത്ത പറയാം അത് കാണിച്ചു കൊടുക്കുക പറഞ്ഞിട്ട്. അങ്ങനെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് പോവാണ്. അപ്പോൾ മുത്തുമണികളെ നമ്മൾ തിരിച്ച് സജിത്താത്താന്റെ വീട്ടിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ കണ്ടോ മരത്തമ്മലൊക്കെ ലൈറ്റ് സന്ധ്യയായ സമയത്ത് നമ്മൾ കണ്ടത് കേട്ടോ. അവിടെയൊക്കെ ലൈറ്റ് തൂക്കിയിട്ടുണ്ടെന്നുള്ളതൊക്കെ ലൈറ്റ് കത്തുമ്പോഴാണ് അറിയണത്. പിന്നെ ഈ ഒരു വ്യൂ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. കണ്ടോ തിരക്ക് നോക്കി നിങ്ങൾ. അതിന്റെ ഇടയിൽ ജസിത്താത്താനെ മിസ്സായി. ഞാൻ അന്ന് പേടിച്ചു പോയി, കാരണം നമ്മൾ രണ്ടാളുള്ളൂ. പിന്നെ സലുതാത്ത പെട്ടെന്ന് പോയല്ലോ. അങ്ങനെ അപ്പോൾ ആ ഒരു തിരക്ക് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ റിസനെ ഞാൻ കൈ വിട്ടിട്ടില്ല, റിസൻ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ജസിത്താത്ത ബാക്കിലില്ലേ എന്നൊക്കെ ഇങ്ങനെ നോക്കിയതാണ് ഞാൻ. പിന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് പോന്നു കേട്ടോ, കാരണം സന്ധ്യ ആയതുകൊണ്ട് തിരക്ക് കൂടും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോന്ന് സജിത്താന്റെ വീട്ടിലെത്തി പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ട് അവരെന്നെ വാങ്ങി തന്ന്. അങ്ങനെ റയ്യാനും റിസയൊക്കെ ഉറങ്ങി. പിന്നെ നേരം വെളുത്തിട്ടോ, നേരം വെളുത്ത് ഞങ്ങൾ ചെറിയൊരു വ്ളോഗും കാര്യങ്ങളും എടുക്കുകയാണ്. നമ്മൾ സജിത്താന്റെ വീട്ടിലാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം നമ്മളെ സലുമുത്തുമണി നല്ല അടിപൊളി കോമഡി കേട്ടോ. നമ്മളൊന്ന് പറഞ്ഞ് രണ്ടാമത്തിന് നല്ല അടിപൊളിയായിട്ട് കൗണ്ടർ പറയും, അടിപൊളിയാണ്. കുറേ പേര് നമ്മളെ സലുതാത്താനെ കളിയാക്കണവരുണ്ട്. അതുകൊണ്ട് അവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ആരും ആരെയും കളിയാക്കരുത്. നമ്മളാരും ആരെയും കളിയാക്കേണ്ട ഒരു അവകാശം നമുക്ക് ആർക്കും ഇല്ല, ആരെക്കുറിച്ച് പറയാനും. അപ്പോൾ പിന്നെ ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും. ഞങ്ങൾ രണ്ടുപേരും ഞാനും ജസിത്താത്തയും കൂടെ സലൂനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ടെന്നൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ മിണ്ടാണ്ട് ഇരിക്കുന്നതാണത്.
ഇനി ആരെങ്കിലും കൂടുതൽ അങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനനുസരിച്ച് പ്രതികരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും നല്ലതിൽ കഴിയുക, അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ പിന്നെ അതുപോലെ എന്താ, ഇത് സജിത്താന്റെ ആങ്ങളന്റെ വീടാട്ടോ. സജിത്താന്റെ ആങ്ങളന്റെ വീടാണ്. മാഷാ നല്ല അടിപൊളി വീട് കേട്ടോ. മാഷാ അല്ലാ അടിപൊളിയാണ്. ഇതിന്റെ തൊട്ട് താഴെ തന്നെ കേട്ടോ തറവാട് വരുന്നത്. തറവാട് വീട്ടിലാണ് നമ്മൾ രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത്. മാഷാ അല്ലാ ഫുഡൊക്കെ ഒരു രക്ഷയില്ല. കോഴിക്കോട്ടുകാരല്ലേ, അടിപൊളിയാണ്. ഒരമ്മ പാവം അമ്മക്കും വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് എല്ലാ ഫുഡും ഉണ്ടാക്കി തന്ന്. വെള്ളപ്പം, പുട്ട്, പിന്നെ ഒരു പർപ്പിൾ കളറിലുള്ളൊരു എന്താ പറയുക, ഒരു കാച്ചിലോ അങ്ങനെ എന്തോ സംഭവമാണ്. അത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പം അതൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. മാഷാ അല്ലാ അമ്മക്ക് ആയുസ്സും ആഫിയത്തും പടച്ച റബ്ബ് കൊടുക്കട്ടെ, ആമീൻ. അപ്പം നമ്മൾ രാവിലെ തറവാട് വീടാട്ടോ. തറവാട് വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് നല്ല ഏലക്കായൊക്കെ ഇട്ടുള്ള ചായ, പാൽ ചായയും ബിസ്ക്കറ്റും പിന്നെ മറ്റേ മടക്കുള്ളൊരു കേക്കില്ലേ, പഴയ നൊസ്റ്റാൾജിയ കേക്ക്, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുക, ഞാൻ പറഞ്ഞ ആ പർപ്പിൾ കളറാണ് കാണുന്ന ഒരു കാച്ചിലാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പുട്ട്, വെള്ളപ്പം, ചിക്കൻ കറി, കടലക്കറി, മാഷാ അല്ലാ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അടിപൊളിയായിരുന്നു ഫുഡൊക്കെ. ഇപ്പോഴും ആ ചിക്കൻ കറിന്റെ ടേസ്റ്റൊക്കെ ഇപ്പോഴും നാവിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിച്ച് അങ്ങനെ നേരെ ഇനി മലപ്പുറത്തോട്ട് തന്നെ വരികയാണ്. നമ്മൾ ഇന്നലെ എല്ലാവരും അവിടെ കേട്ടോ സ്റ്റേ ചെയ്തിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണിൽ ആളൊന്നും കൊടുത്താൽ നോട്ടിഫിക്കേഷൻ അങ്ങനെ വന്നുകൊണ്ട് നിൽക്കും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമ്മളെ ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ ഇങ്ങനെ പറയുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, ഫുഡ് കഴിച്ചു. ഓരോ മോനാട്ടോ നമ്മളെ സ്റ്റാൻഡിലോട്ട് കൊണ്ടാക്കി തരുന്നത്. അപ്പോൾ സജിത്താന്റെ വലിയ മോനാട്ടോ. അപ്പം നമ്മളങ്ങനെ സ്റ്റാൻഡിലെത്തി. KSRTC ബസ്സിൽ തന്നെയാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇതാ സലുതാത്ത മുന്നിലുണ്ട്. ഞങ്ങൾക്ക് കുറേ കഴിഞ്ഞിട്ടാട്ടോ സീറ്റ് കിട്ടിയത്. സലുതാത്തയും റിസമോളും മുന്നിലിരിക്കുന്നുണ്ട്. ഞാനും റയ്യാനും.
പിന്നെ ജസിത്താത്ത അവിടുന്ന് തന്നെ ജസിത്താത്തന്നെ അങ്ങോട്ടുള്ള ബസ്സിന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ കോഴിക്കോട് എത്തി, മുട്ടായി തെരുവിന്റെ അവിടെ എത്തിട്ടോ. അവിടുന്ന് സലുതാത്താക്ക് ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അവിടെ ഇറങ്ങി, നമ്മൾ ഒരുമിച്ച് പോവാന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ അവിടെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ അവിടുന്ന് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അവിടെ ഒത്തിരി ബാഗും കാര്യങ്ങളും ഡ്രസ്സൊക്കെ ഓഫറിലുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അവിടുന്ന് അങ്ങനെ വലിയ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. എന്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ വാങ്ങിയില്ല. റയ്യാൻക്ക് ഒരു ചെറിയൊരു കാറും റിസമോക്ക് ചെറിയൊരു ക്യാമറ കളിക്കണ അങ്ങനത്തെ അത് വാങ്ങിക്കൊടുത്തു, 30 രൂപ അങ്ങനെ എന്തോ ഉള്ളത്. അപ്പോൾ സലുതാത്ത ATMന്റെ അങ്ങോട്ട് പോയതാട്ടോ.
അപ്പോൾ സലുതാത്ത വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ ഞാനിവിടെ പുറത്ത് നിന്നിട്ട്. അപ്പോൾ ഇവിടുന്ന് ഈ ഷോപ്പിൽ നിന്ന് കുറേ പേര് സലുതാത്താനോട് ഓരോ സുഖവിവരങ്ങൾ അന്വേഷണങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സലുതാത്ത ഇവിടുന്ന് ബാഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് തന്നെ സലുതാത്താൻ്റെ കുറേ ആരാധകർ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഓരോ ബാഗിൻ്റെ ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാനങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അവർ എന്നോട് ചോദിച്ചു, വ്ളോഗറാണോന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു നമ്മളെ സാധനങ്ങളൊക്കെ വീഡിയോസൊക്കെ ബാഗിൻ്റെയും ഇതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾ എടുത്തോളി, ആരെങ്കിലും കണ്ട് വാങ്ങുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടോ. അത്യാവശ്യം വില പറ്റ കുറവാണ്. എന്താ പറയുക, ഒരു 1000 ആ ഒരു സംതിങ്ങിൻ്റെ ബാഗ് കണ്ടാൽ അത്ര തോന്നും. പക്ഷേ 250, 180, 600 സംതിങ്, 1000, 2000 ഇതിൻ്റെയൊക്കെ 600 സംതിങ് അങ്ങനെ വരുന്ന കേട്ടോ. അടിപൊളിയാണ് മക്കളെ, എന്ത് രസമാണ് കാണാൻ ബാഗൊക്കെ. ഇതൊക്കെ 150 രൂപ, 250 രൂപ അങ്ങനെ അതിൽ പെട്ടതാട്ടോ. അടിപൊളിയാണ്, സൂപ്പർ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് ബാഗുകൾ കാണാൻ. ഇത് കണ്ടോ, ഇതൊക്കെ 600 സംതിങ് ആ ഒരു റേഞ്ചിൽ വരുന്ന കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഏതായാലും കോഴിക്കോട് ആ ഏരിയയിൽ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുകയാണെങ്കിൽ, അറിയാത്തവരാണെങ്കിൽ ആ ചുറ്റുവട്ടത്തിൽ അറിയാത്ത ആളുകളുണ്ടാവില്ല, അപ്പോൾ അവർ അറിഞ്ഞോട്ടെ എഴുതിയിട്ട് അങ്ങനെ പറഞ്ഞോട്ടെ. നമ്മളെ വീഡിയോസ് ആരെങ്കിലും അവിടെ ഉള്ളവർ കാണുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഈ ബാഗൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വേറൊരു പൗച്ചുണ്ട്, പിന്നെ അതിൻ്റെ പുറത്ത് വേറെ ചെറിയൊരു വാളറ്റ് പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. ഉണ്ടോ, അടിപൊളിയാണ്. നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകണമെന്നുണ്ടെങ്കിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗാട്ടോ. അടിപൊളിയാണ്, മാഷാ അല്ലാ, അടിപൊളി. ഇവിടെ സലുതാത്ത വാങ്ങിച്ച ബാഗ് ഇതാട്ടോ. സലുതാത്താക്ക് ഇതേപോലത്തെ ഒരു ഡ്രസ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചാട്ടോ. നല്ല ഡ്രസ്സുണ്ട്. ഇതിന് അത്ര വലിയ വില ഒന്നുമില്ല, 200 അങ്ങനെ എന്തോ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയാണ്. പിന്നെ അവർ ഇവിടെ കുറേ വാളറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് നോക്കി, ഞാൻ ഒരെണ്ണം ഇവിടുന്ന് ഒന്ന് എടുത്തിട്ടോ. അത് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് വില കുറച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഞാനെടുത്ത വാളറ്റ് ഒരു പീച്ചല്ല, സോറി, ഇതാട്ടോ. ആ പീച്ച് കളർ തന്നെ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, അങ്ങനെ എടുത്തതാണ്. പിന്നെ ബാഗ് കണ്ടിട്ട് എന്താ പറയുക, നല്ല ബാഗുകൾ, അടിപൊളി. ഏതെടുക്കണം ഏതെടുക്കണം ഒരു കൺഫ്യൂഷനാവും വന്നാലും മക്കളെ. അടിപൊളിയാണ്. ഏതായാലും നിങ്ങൾ വന്ന് വാങ്ങിച്ചോളി.
അപ്പോൾ മുത്തുമണികളെ, നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് അതിന് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. റയ്യാന് ചെറിയ കാറ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, റിസക്ക് ചെറിയ ക്യാമറയും വാങ്ങിച്ചു കൊടുത്തു. ഞാൻ ഒരു പേഴ്സ് വാങ്ങി, അത്ര തന്നെ. അപ്പം നമ്മളങ്ങനെ ഇതൊക്കെ വാങ്ങിയിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ സലുതാത്ത അവിടെ സലുതാത്താൻ്റെ കുറേ ആരാധകർ താത്തമാരുണ്ട്. ഓരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കണം കേട്ടോ. അവരൊക്കെ താത്താനെ സലു താത്താനെ ഇങ്ങനെ ചുറ്റി പറ്റി നിൽക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിനി നേരെ വീട്ടിലോട്ട്. ഇനി എവിടേക്കും പോകണില്ല. ആദ്യം ഒരു പാർക്കിലോട്ടൊക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ പിന്നെ അങ്ങോട്ട് പോകണില്ല. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് മക്കളെ പോണത്. ഇനി എവിടെയും പോകണില്ല, വീട്ടിലെത്തിയാൽ മതി എന്നുണ്ട്.
അപ്പോൾ മുത്തുമണികളെ, നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. തിരിച്ച് വീട്ടിലെത്തി. ഇപ്പോൾ സമയം 2 മണിക്ക് 5 മിനിറ്റ് അല്ല. അപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക ഇഷ്ടപ്പെട്ടാൽ. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.